Pathanamthitta കൂടലിലുണ്ടായ അപകടത്തിൽ മരിച്ച നാലുപേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി Pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. 3 പേരുടെ മൃതദേഹം കോന്നി താലൂക്ക് ആശുപത്രിയിലും മറ്റൊരാളുടേത് Pathanamthitta സ്വകാര്യ ആശുപത്രിയിലുമാണുള്ളത്. അവിടെ നിന്നാണ് Pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് ഈ 4 ദേഹങ്ങളും കൊണ്ടുവരിക. തുടർന്നാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. വിശദാംശങ്ങളുമായി ഇപ്പോൾ അപകട സ്ഥലത്ത് നിന്നും CK Abhilal ചേരുന്നുണ്ട്. അഭിലാൽ, ഈ വാഹനങ്ങൾ കൂട്ടിയിടിച്ച വാഹനങ്ങൾ സ്ഥലത്ത് നിന്ന് നീക്കുന്ന നടപടികൾ പൂർത്തിയായോ?
വാഹനം ബസ് ആദ്യം തന്നെ നീക്കം ചെയ്തിരുന്നു. അതിനുശേഷം കാറ് സ്ഥലത്ത് നിന്ന് നീക്കുന്നതിനായി ക്രെയിൻ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട് കൂടൽ പോലീസ് FIR register ചെയ്തിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഇപ്രകാരമാണ്. KL 3W 4679 എന്ന കാറിന്റെ ഡ്രൈവറായിരുന്ന ആളിനെയാണ് കേസിൽ പ്രതിയെടുത്തിട്ടുള്ളത്. അപാകമായും അതോടൊപ്പം തന്നെ അശ്രദ്ധയോടും കൂടി വാഹനം ഓടിച്ച് അപകടം വരുത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന് എതിരായിട്ടുള്ള കുറ്റമായി ആരോപിക്കപ്പെടുന്നത്. ഈ കാറിന്റെ ഉടമ എന്നുള്ളത് നിഖിലിന്റെ കുടുംബാംഗമായിട്ടുള്ള ആളാണ്, സാലി മത്തായി. അവരുടെ പേരിലാണ് വാഹനം ഉള്ളത്. ചുരുക്കത്തിൽ മരണമടഞ്ഞ നവവരൻ നിഖിലിന്റെ കുടുംബത്തിലെ കാറാണ്. അവരുടെ വീട്ടിലെ കാറിലാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. അങ്ങനെ 4:05 അപകടത്തിന് കാരണം കാർ ഓടിച്ചിരുന്ന ഡ്രൈവറുടെ അശ്രദ്ധ, അപാകതയോടുകൂടിയുള്ള ഡ്രൈവിംഗുമാണ് എന്നുള്ളതാണ് പോലീസിന്റെ പ്രഥമ വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തിട്ടുള്ളത്. ഗതാഗതം ഈ അപകടത്തെ തുടർന്ന് 1.5 മണിക്കൂർ സമയം സംസ്ഥാന പാതയിൽ തടസ്സപ്പെട്ടിരുന്നു. ഏറെക്കുറെ 4:05 മുതൽ 5:30 പിന്നിടുന്ന വേളയിൽ വരെ ഗതാഗത തടസ്സമായിരുന്നു. പിന്നീട് ക്രെയിൻ എത്തിച്ച് ആദ്യം ബസ്സും പിന്നീട് അല്പസമയത്തിനുള്ളിൽ കാറും നീക്കം ചെയ്യും. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. പക്ഷേ ഈ കാർ ഈ റോഡിന്റെ വശത്ത് കിടക്കുന്നുണ്ടെങ്കിൽ പോലും ഗതാഗത സുഗമമായി തുടരുന്നു എന്ന് പോലീസ് ഉറപ്പാക്കിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് അതിന്റെ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ വാഹനത്തിന്റെ എഞ്ചിൻ സംബന്ധമായ കാര്യങ്ങൾ കൂടി പരിശോധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാർ ഈ അപകടത്തിന് ഇടവരുത്തിയിട്ടുണ്ടോ എന്നുള്ളത്, ഒരുപക്ഷെ ബ്രേക്കിനുണ്ടാകുന്ന തകരാറ്, അല്ലെങ്കിൽ വാഹനത്തിന്റെ സ്റ്റിയറിങ്ങും അതോടൊപ്പം തന്നെ മറ്റ് ബന്ധപ്പെട്ട ഭാഗങ്ങളും തമ്മിലുള്ള ബന്ധം മുൻപ് വേർപെട്ടു പോയതാണോ, അങ്ങനെയുള്ള കാരണങ്ങൾ കൂടി കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലൂടെയാകും സാധിക്കുക. അപ്പോൾ ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനുമായി ഏറ്റവും അടുത്ത ഒരു സ്ഥലത്തേക്കായിരിക്കും വാഹനങ്ങൾ മാറ്റുക. അതിനുശേഷം മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ വിശദമായ പരിശോധനയിൽ നമ്മൾ ഇപ്പോൾ കണക്കാക്കുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നുള്ള പ്രധാനപ്പെട്ട കാരണം കൂടാതെ മറ്റേതെങ്കിലും വിഷയങ്ങൾ, സാങ്കേതികമായ തകരാറുകൾ അപകടത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്നുള്ളത് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലായിരിക്കും തെളിയുക. അപ്പോൾ തുടർന്ന് വരുന്ന അന്വേഷണത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലും പോലീസിന്റെ അന്വേഷണത്തിലുമൊക്കെ തന്നെ അതൊരു പ്രധാനപ്പെട്ട ഘടകമായി മാറും. എന്തായാലും ഇന്ന് പുലർച്ചെ, ഞായറാഴ്ച പുലർച്ചെ തീർത്തും അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടം, അതിൽ വാഹനയാത്രികരായ 4 പേർക്കും അന്ത്യം സംഭവിച്ചിരിക്കുന്നു. 2 പേർ നവവധൂവരന്മാരാണ്. അവരുടെ പിതാക്കന്മാരായിട്ടുള്ള ആളുകൾ 4 പേരും വാഹനത്തിലെ യാത്രക്കാരായിരുന്നു. 3 പേർ സംഭവ സ്ഥലത്തും അനു നവവധു പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുന്ന വേളയിലുമാണ് മരണം അടഞ്ഞത്. അതിദാരുണമായ അപകടത്തിന്റെ തീവ്രത എന്നുള്ളത് മനസ്സ് കാണുമ്പോൾ, വാഹനം കാണുമ്പോൾ തന്നെ അതിയായ വേഗതയിലായിരുന്നു വാഹനം എന്നുള്ളത് ആക്കാൻ സാധിക്കും. അതേസമയം തന്നെ വന്നിടിച്ച
തീർച്ചയായും പുലർച്ചെയായിരുന്നു, വാഹനങ്ങൾ അധികം ഉണ്ടാവാൻ ഇടയില്ല. അപ്പോഴും ശബരിമല തീർത്ഥാടകരുടെ വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു സമയമായിരുന്നിരിക്കണം. അത് പ്രധാന പാതയാണ് ശബരിമലയിലേക്കുള്ള. ആ സന്ദർഭത്തിൽ വളരെ വേഗത്തിലായിരിക്കും വന്നത്. ഈ നവീകരിച്ച ശേഷം റോഡിന്റെ അപാകതകളെ പറ്റി ഒരുപാട് പരാതികൾ ഉയരുന്നുണ്ട് എന്ന് നേരത്തെ ആശുപത്രിയിൽ വെച്ച് സംസാരിച്ച വേളയിൽ MLAയും പറഞ്ഞിരുന്നു, ജനീഷ് കുമാറും പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ റോഡിന് അപാകതകൾ ഉണ്ടോ എന്നതും പരിശോധനാ വിഷയമാക്കേണ്ടതില്ലേ അഭിലാൽ? അത്തരത്തിലുള്ള പരിശോധനകളും നടക്കുമായിരിക്കുമോ? അഭിലാലിലേക്ക് ഞാൻ മടങ്ങി വരാം. ഇപ്പോൾ ഒരു മൃതദേഹം കൂടി ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുന്നു. സംസ്കാര ചടങ്ങുകൾക്ക് മുൻപ് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയാണ് ഇപ്പോൾ pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക്. മറ്റു രണ്ടുപേരുടെ മൃതദേഹങ്ങൾ നേരത്തെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയിരുന്നു. ഇപ്പോഴിതാ മൂന്നാമത്തെ ആളിന്റെയും മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുന്നു.